ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോമ്പുകാലത്തിന്റെ ധ്യാന ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോ നമ്മളെ ഓരോരുത്തരെയും പല വിധത്തിലാണ് ഈശോ സ്പർശിക്കുക. ഈശോ നമ്മളോട് കൂടെയായിരിക്കുക എല്ലാം പല വിധത്തിലാണ്. ഇന്ന് കർത്താവിന്റെ തിരുവചനങ്ങളെ നമ്മൾ ചിന്തിക്കുക. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം നമുക്കറിയാം. അന്ധനായ ഒരുവനെ ഈശോ സുഖപ്പെടുത്തുന്നതാണ് വചനഭാഗം. അവിടെ ഇങ്ങനെ വചനം 1 മുതലുള്ള വചനങ്ങൾ എഴുതിയിരിക്കുകയാണ്. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? പ്രിയപ്പെട്ടവരെ, അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ അവൻ കണ്ടു. എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാൻ, ഒരുപക്ഷെ എന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഈശോയെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ, എന്റെ ഈശോയുടെ സ്വരം കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവനിലേക്ക് ചേരാൻ പറ്റുന്നില്ലെങ്കിൽ, നിന്റെ മനസ്സ് നീ ഭാരപ്പെടുത്തരുത്. ഒരുപക്ഷെ രോഗപീഠകളില് ആശുപത്രികളിലായിരിക്കുന്നുണ്ടെങ്കിൽ, ബൈബിൾ എടുത്തൊന്ന് വായിക്കാൻ പോലും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ, നീ കണ്ണടയ്ക്കപ്പെട്ട ഒരവസ്ഥയിലാണെങ്കിൽ, വചനം പറയുകയാണ്, കർത്താവ് നിന്നെ കാണുന്നു, ഈശോ നിന്നെ കാണുന്നു. പ്രിയപ്പെട്ട മകളെ, ഒരുപക്ഷെ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ടായ രണ്ട് കുഞ്ഞുങ്ങളും ഓട്ടിസം ബാധിച്ചവരാണെങ്കിൽ ചിലപ്പം നമ്മൾ ചിന്തിക്കും, കർത്താവ് എന്നെ കാണുന്നില്ലേ, ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് അവർ ചോദിക്കുമ്പം സാന്ത്വനിപ്പിക്കാൻ തക്ക വിധത്തിലുള്ള വാക്കുകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. യോഹന്നാൻ 9:1 വചനം പറയുകയാണ്, ജന്മന അന്ധനായ ഒരുവനെ അവിടുന്ന് കണ്ടു. അവിടുന്ന് കണ്ടപ്പോ അവൻ കണ്ടില്ലെങ്കിലും അവൻ അടുത്തു ചെന്നു, അവൻ അവനെ സുഖപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, നീ കാണുന്നില്ലെങ്കിലും നിന്റെ അടുത്തേക്ക് ഈശോ വരും. നിന്റെ അടുത്ത് വന്ന് ഈശോ ഇടപെടും. പ്രിയപ്പെട്ടവരെ, കണ്ണിന് കാഴ്ചയുണ്ടായിട്ടും ദൈവത്തെ കാണാത്ത ഫരിസേയരുടെ മുൻപിൽ കാഴ്ചയില്ലാത്തവന്റെ കണ്ണു തുറന്ന് തന്നെ കാണാൻ അനുഗ്രഹം കൊടുത്തൊരു ഈശോ നമ്മുടെ ചുറ്റുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ഈശോയെ നമുക്ക് ആരാധിക്കാം, ആ ഈശോയെ നമുക്ക് സ്നേഹിക്കാം, ആ ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈശോ എന്റെ മനസ്സിൽ തന്ന വചനഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 27 മുതലുള്ള വചനങ്ങളാണ്. യോഹന്നാൻ 10:27, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ഈശോ പറഞ്ഞ ആദ്യത്തെ വചനമാണ് എന്റെ ആടുകൾ. ഈ ഇന്നത്തെ അധ്യായത്തിൽ നമ്മളിത് കേൾക്കുമ്പോൾ ഈശോ പറയാണ്, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു. കർത്താവാകുന്ന വലിയ ഇടയന്റെ കുഞ്ഞാടുകളാണ് ഞാനും നിങ്ങളുമൊക്കെ.
അപ്പൊ ഇവിടെ വചനം പറയുകയാണ്, എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. പ്രിയപ്പെട്ടവനെ, അറിയുന്നവനെയാണ് ഞാൻ അനുഗമിക്കുക. ഇന്ന് ഞാൻ ക്രിസ്ത്യാനി എന്ന ലേബലിൽ യാത്ര ചെയ്യുമ്പോഴും എനിക്ക് അവനെ അറിയാൻ പറ്റുന്നില്ലെങ്കിൽ എന്റെ അനുഗമനം പൂർണ്ണമാകുന്നില്ല. കാരണം ഈശോ പറയാണ്, അവരെന്നെ അറിയുന്നത് കൊണ്ട് അവ എന്നെ അനുഗമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ ഈശോയെ പൂർണ്ണമായി അനുഗമിക്കാൻ പറ്റാതെ പാതുവഴിയിൽ മറ്റു പലതിലേക്കും തിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ, തടസ്സങ്ങൾ വരുമ്പോ വഴിമാറിപ്പോകുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മക്കളെ, യേശുവിനെ കുറിച്ചുള്ള അറിവില് ഞാനും നിങ്ങളും ഒത്തിരി പുറകോട്ട് പോയിട്ടുണ്ട്. യേശുവിനെ കുറിച്ചുള്ള അറിവില് നമ്മൾ പതറിപ്പോയിട്ടുണ്ട്, നമുക്ക് വീഴ്ച വന്നിട്ടുണ്ട്. വചനം പറയുകയാണ്, അവ എന്നെ അനുഗമിക്കുന്നു. ഈശോയുടെ സ്വരം കേട്ട് ഈശോയെ അനുഗമിക്കാനുള്ള കൃപ ഇന്നെല്ലാവരും ചോദിക്കണം. അടുത്ത വചനം ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ നീ അവന്റെ പിന്നാലെ പോകുമ്പോൾ എന്താണ് ഈശോ നിനക്ക് അനുവദിക്കുന്നത്? ഈശോ പറയാണ്, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ചിലപ്പോ ഒക്കെ നമുക്ക് തോന്നില്ലേ, ഈ വചന പ്രഘോഷകരൊക്കെ അവരൊക്കെ എന്തുമാത്രം വചനമെല്ലാം പറഞ്ഞ് അവർക്ക് എന്നാ ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല. ഇതൊന്നും അല്ല പ്രിയപ്പെട്ടവരെ, എല്ലാ ജീവിതങ്ങളിലും സഹനങ്ങളും ഭാരങ്ങളും ഒക്കെയുണ്ട്. ഈശോ പറയാണ്, നീ എനിക്ക് അനുഗമിക്കുമ്പോ നിനക്ക് ഈശോ തരുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു പക്ഷേ ശരീരത്തിന്റെ വലിയ സൗഖ്യങ്ങളാകണമെന്നില്ല, ഒരു പക്ഷേ സമ്പത്തിന്റെ വലിയ ആധിക്യമായിരിക്കണം നിർബന്ധമില്ല. പക്ഷെ ഈശോ ഒരു കാര്യം തരും, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകും. ഈ നിത്യജീവിതത്തേക്കുള്ള യാത്രയാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ. എനിക്കറിഞ്ഞുകൂടാ ഇന്നത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ വളരെ കുറവാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഈശോ പറയാണ്, എന്നെ അറിഞ്ഞനുഗമിച്ചാൽ നിനക്ക് ഈശോ തരുന്ന ഗിഫ്റ്റാണ് നിത്യജീവൻ. എന്നിട്ട് പറയാണ്, അത് കിട്ടിയാൽ നീ ഒരിക്കലും നശിച്ചു പോവുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നശിച്ചു പോവില്ല. ദൈവം നിത്യജീവന്റെ സമ്മാനം നിന്റെ ജീവിതത്തിൽ വെച്ച നാശത്തിന്റെ കുഴികളിലേക്ക് നീ പതിക്കപ്പെടില്ല. ഒരു തിന്മയും നിന്നിൽ നോട്ടം പതിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. ഈശോയെ അനുഗമിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ നിത്യജീവിതത്തിൽ അവരോട് ചേർന്നിരിക്കാനാണ്. കർത്താവെ, ഞാൻ നിത്യജീവൻ അവകാശിയാണോ? ഓരോരുത്തരും പരിശോധിക്കണം ഈശോയുടെ മുമ്പിൽ. നമ്മുടെ ധ്യാന ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, കർത്താവെ, എന്റെ ജീവിതത്തിൽ ഈ നിത്യജീവന്റെ വലിയ സമ്മാനത്തിന് വേണ്ടിയുള്ള ഒരു യാത്രയാണോ എനിക്കുള്ളത്? പ്രിയപ്പെട്ടവരെ, നമുക്കത് ചിന്തിക്കാം. ഈശോ വീണ്ടും പറയാണ്,
എണ്ണമില്ല നന്മകൾ എന്നിൽ ചൊരിയും വന്തയായി ഓർക്കുമ്പോ, എണ്ണമില്ല നന്മകൾ എന്നിൽ ചൊരിയും വന്തയായി ഓർക്കുമ്പോ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ നാവാൽ ചൊല്ലിടുവാനാ, സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും? നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ.
Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás.
സാധുവാകും എന്നെ സ്നേഹിച്ചു, സ്വന്ത ജീവൻ തന്ന സ്നേഹമേ. സാധുവാകും എന്നെ സ്നേഹിച്ചു, സ്വന്ത ജീവൻ തന്ന സ്നേഹമേ. നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ, സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ?
Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás. Déjate abrazar por la presencia de Dios ahí donde tú estás.
കാൽവരിയിൻ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയും നിന്റെ പ്രിയനേ. കാൽവരിയിൻ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയും നിന്റെ പ്രിയനേ. നന്ദിയല്ലാതൊന്നുമില്ലപ്പാ, സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻകൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും?
Déjate abrazar por la presencia de Dios ahí donde tú estás.
യേശുവേ,
Déjate abrazar por la presencia de Dios ahí donde tú estás.
യേശുവേ.
ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് വലിയ ആഗ്രഹത്തോടെ, വലിയ പ്രതീക്ഷയോടെ നമുക്ക് പ്രവേശിക്കാം. ഈശോയുടെ തിരുഹൃദയം ഈ ദിവസം അനുഗ്രഹത്തിന്റെ രാത്രിയാക്കി ഈ ദിവസം മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Déjate abrazar por la presencia de Dios ahí donde tú estás.
ദൈവസന്നിധിയിൽ കണ്ണുകളുയർത്തിയിടുവിൻ, സ്വർഗചിന്തകളാൽ മനസ്സുകൾ നിറച്ചിടുവിൻ.
അബ്രഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ശക്തനായ ദൈവമേ. അബ്രഹാമിൻ ദൈവമേ, യിസ്ഹാക്കിൻ ദൈവമേ, യാക്കോബിൻ ശക്തനായ ദൈവമേ. ഹൃദയവേദികൾ തുറന്നങ്ങ് വിളിക്കുന്നു ഞങ്ങൾ, ദിവ്യസന്നിധിയിൽ ചിന്തകളുയർത്തുന്നു.
ലോകനായകനാമീശനു ബലിയണയ്ക്കുന്നു, ജീവിതം പരമനാഥനു കാഴ്ചവയ്ക്കുന്നു.
സത്യമായതു മനുഷ്യനു കടമയല്ലോ, ഭക്തിയോടുചിതമായതു ചെയ്തിടേണം. സത്യമായതു മനുഷ്യനു കടമയല്ലോ, ഭക്തിയോടുചിതമായതു ചെയ്തിടേണം.
നിങ്ങൾ ആഗ്രഹിക്കുന്നതും ചോദിക്കുന്നതിലും കൂടുതൽ ഈശോ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. എല്ലാ ഹൃദയങ്ങളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, ഈശോയെ, ഇപ്പോൾ ഞാനായിരിക്കുന്ന അവസ്ഥ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, ഭാരപ്പെടുന്ന അവസ്ഥ, സങ്കടങ്ങളുടെ അവസ്ഥ, ഒറ്റപ്പെട്ട അവസ്ഥ, ജോലി നഷ്ടപ്പെട്ട വിവരം വീട്ടിൽ പറയാൻ പറ്റാത്ത അവസ്ഥ, പരീക്ഷകൾ എഴുതി എഴുതി ജോലി കിട്ടാത്ത അവസ്ഥ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ഇൻ്റർവ്യൂ കിട്ടാത്ത അവസ്ഥകൾ എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവേ, അവിടുന്ന് പറഞ്ഞില്ലേ വെളിപാട് 6:2, അവൻ വിജയത്തിന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചു എന്ന്. കർത്താവേ, ഇന്ന് ഈ മക്കൾ പല വിധത്തിൽ പരാജയപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ കുത്തി തുറക്കപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി വിജയം വരിച്ച ഉത്ഥിതനായി തീർന്ന യേശുക്രിസ്തുവിൻ്റെ അനന്തമായ കരുണാകൃപ ഈ ആരാധന മണിക്കൂറിൽ ഞങ്ങളിലേക്ക് ഒഴുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ പക്കൽ എല്ലാവരും മുട്ടുകൾ മടക്കി മനമുയർത്തി ഹൃദയമുയർത്തി ഈശോയെ നമ്മുടെ പക്കലേക്ക് ക്ഷണിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഓ കർത്താവെ നന്ദി പറയുന്നു. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ പുകഴ്ത്തുക, അവിടുത്തെ അനുഗ്രഹങ്ങളൊന്നും മറക്കരുത്. ഓ കർത്താവെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കാൻ ഇറങ്ങി വരുന്ന കർത്താവെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവെ, എല്ലാ മക്കളും ലോകത്തിന് നാനാ കോണുകളിലായിരിക്കുന്ന മക്കള് കർത്താവെ, അവരെ ഓരോരുത്തരും ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ നന്ദിയുടെ ദിവസം, ഈ നന്ദി പറച്ചിലിന്റെ ദിവസം കർത്താവെ അനുഗ്രഹമായി മാറട്ടെ. സോളമൻ ദേവാലയം പണിത് അതിനെ പ്രതിഷ്ഠിച്ചിട്ട്, അതിൽ ദേവാലയ പ്രതിഷ്ഠ നടത്തിയിട്ട് അവൻ പ്രാർത്ഥിച്ച സമയത്ത് ദേവാലയത്തിലേക്ക് കർത്താവെ നിന്റെ ശക്തമായ മേഘം പറന്നിറങ്ങി വന്നതുപോലെ, കർത്താവെ നിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നതുപോലെ, ഓ കർത്താവെ നിന്റെ മക്കളുടെ ഈ പ്രാർത്ഥനയ്ക്ക് നേരെ ചെവി ചായ്ച്ച് ഈ നന്ദി പ്രകടനത്തിന്റെ മേൽ കർത്താവെ, ഈ കൃപകൾക്ക് മേൽ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മറ്റുള്ളവർക്ക് വേണ്ടി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ചുറ്റുമുള്ളവർക്ക് വേണ്ടി ഈശോയുടെ തിരുഹൃദയം ഈ ദിനങ്ങളിൽ ചെയ്ത വലിയ നന്മകളെ ഓർത്ത് പ്രിയപ്പെട്ട മക്കളെ, നിനക്കോ നിന്റെ പ്രിയപ്പെട്ടവർക്കോ മറ്റു പലർക്കും ഈശോ കൊടുത്ത അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് മനം തുറന്ന്, നിനക്ക് അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടിയത് ഓർത്ത് നന്ദി പറഞ്ഞു ഒന്ന് സ്തുതിച്ച്, മനം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, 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 hallelujah. ഓ കർത്താവെ നന്ദി പറയുന്നു, ഓ കർത്താവെ ആരാധിക്കുന്നു, ഓ കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എൻ്റെ ഈശോയെ ആരാധിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, സോളമന്റെ പ്രാർത്ഥനയുടെ നേരെ, അവൻ്റെ അപേക്ഷകളുടെ നേരെ സ്വർഗത്തിൽ നിന്ന് കേൾക്കുകയും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുകയും ചെയ്ത കർത്താവെ, ശക്തമായ ഇടപെടലുണ്ടാവട്ടെ, ശക്തമായ ഇടപെടലുണ്ടാവട്ടെ. കർത്താവിൻ്റെ മഹത്വം ദേവാലയത്തിൽ നിറഞ്ഞപ്പോൾ, കർത്താവിൻ്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ കർത്താവെ, പുരോഹിതന്മാർക്ക് അവിടെ പ്രവേശിക്കാൻ ശുശ്രൂഷ ചെയ്യാനോ പോലും സാധിക്കാത്ത വിധത്തിൽ അഗ്നി താഴേക്ക് ഇറങ്ങി വന്നു. ആലയത്തിൽ കർത്താവിന്റെ മഹത്വം നിറഞ്ഞു. ഓ കർത്താവെ, ഇസ്രായേൽ ജനം സാഷ്ടാംഗം പ്രണമിച്ച് ആരാധിച്ചതുപോലെ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നപ്പ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. ഓ റമറാഥനകാശം ബലത്ത പലഹമറോത്ത മറാത്ത. ആരാധന, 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 ആരാധന. കരങ്ങളടിച്ച് നമുക്ക് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ ഉത്തരമുണ്ട്. കർത്താവെ നീ തരും, അത് തരും, തരും. വിശ്വസിച്ചുകൊണ്ട് ഒരുമിച്ച് ഒരു മനസ്സോടെ നമുക്ക് പാടി ആരാധിക്കാം.
കൊളോസസ് 4-ാം അധ്യായം 2-ാം വചനം. കൃതജ്ഞതാ നിർഭരായി ഉണർന്ന് നിരന്തരം ആരാധിക്കാം, കർത്താവിനെ ആരാധിക്കാം, നന്ദിയോടെ ആരാധിക്കാം. കർത്താവിന്റെ പക്ഷത്തെങ്കിൽ, എന്റെ കർത്താവിന്റെ കൂടെയുണ്ടെങ്കിൽ. സങ്കീർത്തനം 10-ാം അധ്യായം 14-ാമത്തെ വചനം. എല്ലാ മക്കളും ഈശോയുടെ മുഖത്തേക്ക് ഉറ്റുനോക്ക്. ഹൃദയം കൊണ്ട് ഈ വചനത്തോടൊപ്പം നിങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കണം. കർത്താവേ, അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശ ജീവിതം തകർന്നു പോയ മക്കളെ സമർപ്പിച്ച് ഉറക്കം വിളിച്ച മക്കളെ ഈശോയെ, ജോലി നഷ്ടപ്പെട്ടു പോയ മക്കളെ സമർപ്പിച്ച് ഉറക്കം വിളിച്ച ഈശോ കൊണ്ടിരിക്കും കണ്ണീരപ്പ. ഈശോയെ നീ ഒന്ന് വരുമോ എന്ന കനത്തിന്റെ ഈരടികൾ മാത്രം നമുക്ക് മക്കളെ. ഓരോരുത്തരും ഓരോരുത്തരും ഈശോയോട് പ്രാർത്ഥിക്കും. എത്രമാ നീ തൊടണേ ഈശോയെ, നീ തൊടണേ. എല്ലാ മക്കളെ, എല്ലാവരുടെ ആവശ്യങ്ങളും മനം തുറന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും മക്കളെ. Hallelujah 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 hallelujah. ഈശോമരാത്ത സോസബില ഖമൂറുത്തപ്പല പരകമരതന കഥ എനിക്ക് തരിക്കത പക്ഷ അറൊക്കെ. എല്ലാ മക്കളും ഈശോയുടെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തിക്ക, കരങ്ങൾ ഉയർത്തി നീട്ടിപ്പിടിച്ച് ഈശോയെ വലിയ കൃപ തരണേ, വലിയ കൃപ, അത്ഭുതങ്ങൾ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ സ്വസ്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും മക്കളെ. ഈശോ നമ്മുടെ അടുക്കലേക്ക് വരും, ഈശോ നമ്മുടെ അടുക്കലേക്ക് വരും, ഈശോ നമ്മുടെ കൂടെ വരും, നമ്മളെ ചേർത്ത് പിടിക്കും ഈശോ. അവന്റെ കരുതൽ, അവന്റെ സ്നേഹം, അവന്റെ കൃപ അത് അനുഭവിക്കുക, അനുഭവിക്കുക, അനുഭവിക്കുക. എൻ പ്രിയനെ, എൻ പ്രിയനെ, എന്റെ ഈശോയെ, എന്റെ ഈശോയെ സ്നേഹിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു.
അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
ഈശോയെ വിളിക്കട്ടെ, ഈശോയെ.
ഈശോ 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 ഈശോയേ ഈശോയേ ഈശോ ഈശോയേ ഈശോയേ ഈശോ ഈശോയേ ഈശോ ഈശോയേ ഈശോ ഈശോ ഈശോ. എന്റെ കർത്താവ്, എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും നിനക്ക് മാത്രം കർത്താവേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും ഈശോയെ നിനക്ക് മാത്രം കർത്താവേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും കർത്താവേ അങ്ങേക്ക് മാത്രം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ അനുഗ്രഹിച്ച ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേക്കും ആരാധനയും സ്തുതിയും
അങ്ങയുടെ നിർബാധമായ സ്നേഹം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.